നാളെ ഈസ്റ്ററാണ്.
Happy Easter.
എങ്ങനെ നാളത്തെ പരിപാടി?
അല്ല, നാളെ ഇന്ന് രാത്രി പാതിരാ കുർബാനയ്ക്ക് പോകുന്നു, ശുശ്രൂഷ ചടങ്ങിൽ പങ്കെടുക്കുന്നു. മറ്റ് കുറച്ച് ഈസ്റ്റർ ആണെങ്കിൽ പോലും ചില അമ്പലങ്ങളുടെയും ചില മറ്റ് ചടങ്ങുകളും ഇഫ്താർ മീറ്റുമെല്ലാം നാളെ ഉണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമാകും. അല്ലാതെ നാളെ ഒരു റിലാക്സ് ഡേ ആണ്.
ഇങ്ങനെയുള്ള ചടങ്ങുകളാണല്ലോ കൂടുതൽ ആൾക്കാരെ അടുത്ത് കാണാനുള്ള ഒരു അവസരം കൂടി അല്ലേ? ഒരു പ്രചാരണം വേറൊരു തരത്തിൽ നടത്താനുള്ള ഒരു അവസരമല്ലേ അത്?
അല്ല, നമ്മൾ 5 വർഷമായിട്ട് ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഭാഗമാണ്. പക്ഷെ സ്വാഭാവികമായും ഒരു എലക്ഷൻ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ സഹപ്രവർത്തകർക്ക് എല്ലാ ഇടങ്ങളിലും നമ്മുടെ സാന്നിധ്യം വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. അപ്പോൾ പരമാവധി ജനങ്ങളെ കാണുക, അവരോടൊപ്പം സമയം ചെലവഴിക്കുക, പ്രവർത്തകരോടൊപ്പം വിവിധ ഇടങ്ങളിൽ പോവുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യത്തെ ഇടവേളയാണ്. ഇനിയൊരു ഇടവേള ഉണ്ടാവും വോട്ടെടുപ്പിന് മുമ്പില്ല.
ഇനി ഒരു ദിവസം വിഷു ഉണ്ട്, 2 ദിവസം ഇടയ്ക്ക് ഈ പെരുന്നാളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ചൂട് 2 ദിവസങ്ങളിൽ കുറയും. പക്ഷേ എങ്കിലും ക്യാമ്പയിന് ഉപകാരപ്രദമായ രീതിയിൽ അതെല്ലാം മാറ്റുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചൂടല്ലേ?
അതെ, അതിഭയാനകമായ ചൂടാണ്. ഇന്ന് ഞാനും ശ്രീമതി ഉമാ തോമസ് MLA-യും ഞങ്ങളുടെ പാർട്ടി സഹപ്രവർത്തകരെ DCC president അടക്കമുള്ള ആളുകൾ ഒരു 1.5 മണിക്കൂർ 12 മണി മുതൽ 1:30 വരെ അതികഠിനമായ ചൂടിൽ, പക്ഷേ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമായതുകൊണ്ട് congress ഇൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് ഓഫീസിലേക്കുള്ള മാർച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി ഈ അസമയങ്ങളിൽ 12 മണി 1 മണി ഒക്കെ വളരെ ചൂടുള്ള സമയമാണെങ്കിലും സഹപ്രവർത്തകരുടെ ഒരു ആവേശവും ജനങ്ങളുടെ ഒരു സ്നേഹവും സ്വീകരണവും കിട്ടുമ്പോൾ നമ്മളത് മറന്ന് നമ്മളതിൽ മുഴുകി ക്യാമ്പയിനിൽ നിൽക്കുകയാണ്.
ഫണ്ടിൻ്റെ കുറവ് പ്രചാരണത്തെ ബാധിക്കുന്നുണ്ടോ?
അല്ല, നിലവിൽ പ്രചാരണത്തെ ഞങ്ങൾ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. പക്ഷേ കുറേ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. പ്രചരണത്തിൽ വരുത്തേണ്ട കുറേ മാറ്റങ്ങൾ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മിറ്റി കൂടി തീരുമാനിച്ചു. പല സ്ഥലങ്ങളിലും പല മീറ്റിങ്ങുകളും അതിൻ്റെ എണ്ണവും കുടുംബയോഗത്തിൻ്റെ എണ്ണവും എല്ലാം ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം കുറച്ചിട്ടുണ്ട്.
അത് ബാധിക്കുമോ?
അല്ലേ, കുഴപ്പമൊന്നുമില്ല.
അതാണ് ആത്മവിശ്വാസം. ഫണ്ട് ഇല്ല എന്നുള്ളത് പാർട്ടി നേരിടുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ അതൊന്നും പ്രചാരണത്തെ ബാധിക്കില്ല. പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് Hibi Eden മുന്നോട്ട്. അടുത്ത ഈസ്റ്ററിനും MP ആയിട്ട് തുടരും എന്നുള്ള ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിന്. വിനു പാമ്പയ്ക്കൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.